P K Astro ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഞാനിന്ന് ഒരു ചെറിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് കണ്ടകശ്ശനി, അഷ്ടമശ്ശനി എന്നീ കാര്യങ്ങളൊന്ന് വിവരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഏഴരശനിയെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഞാൻ പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് എന്താണ് ഈ കണ്ടകശ്ശനി, ആ കണ്ടകശ്ശനി കൊണ്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ്, അപ്പം തന്നെ കണ്ടകശ്ശനി അനുഭവിക്കുന്ന കൂറുകാരാരൊക്കെയാണ്, നാളുകാരാരൊക്കെയാണ്, അതിനെന്താണ് പരിഹാരം, ഇതൊക്കെ ഒന്ന് വിശദമായി ചർച്ച ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. നമുക്കെന്താണ് കണ്ടകശ്ശനി എന്ന് നോക്കാം. ഒരാൾ ജനിച്ച നക്ഷത്രമേതോ ആ നക്ഷത്രം ഏത് കൂറിലാണോ അതാണ് അയാളുടെ ജന്മക്കൂറ് എന്ന് നമുക്കറിയാം. ആ രാശിയിൽ അല്ലെങ്കിൽ ആ കൂറിൽ നിന്ന് ഗ്രഹങ്ങൾ ഏതേത് രാശിയിൽ നിൽക്കുന്നുണ്ട് എന്ന് നോക്കിയാണ് ചാരവശാൽ നമ്മൾ ഫലം നിശ്ചയിക്കുന്നത്. ഒരു രാശിയിൽ കൂടുതൽ സമയം നിൽക്കുന്നത് ശനിയെപ്പോലെ മറ്റൊരു ഗ്രഹവുമില്ല. ഒരു രാശിയിൽ ശനി രണ്ടര വർഷക്കാലമാണ് നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ ശനി നിൽക്കുന്ന രാശി കൂറിൽ നിന്ന് എണ്ണിയാൽ നാല് ഏഴ് പത്ത് രാശിയിലാണെങ്കിൽ അത് കണ്ടകശനിയാണ്. ജന്മക്കൂറിൽ നിന്ന് നമ്മൾ എണ്ണുന്ന സമയത്ത് നാല് ഏഴ് പത്ത് രാശിയിലാണെങ്കിൽ അത് കണ്ടകശനിയാണ്. കേന്ദ്രങ്ങളായ നാല് ഏഴ് പത്ത് രാശികൾ ശനി വരുന്ന കാലം അതികഠിനമായ അതികഷ്ടമായ കാലമാണ്. കണ്ടകശനി ഇതനുസരിച്ച് രണ്ടര വർഷമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ രണ്ടര വർഷക്കാലം ഇപ്പോൾ നിലവിൽ കണ്ടകശനി അനുഭവിക്കുന്ന രാശിക്കാർ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജന്മരാശിയിൽ നിന്ന് നാലാമത് നിൽക്കുന്ന ധനുരാശി, കന്നിരാശി, മിഥുനം രാശി, ഈ മൂന്ന് രാശികളാണ് ഇപ്പോൾ കണ്ടകശനിയുമായി ബന്ധപ്പെട്ട രാശികൾ എന്ന് പറയുന്നത്. അപ്പോൾ ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാടം കാല്, കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്തരം മുക്കാല്, അത്തം ചിത്തിര അര, മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരമര, തിരുവാതിര, പുണർതം മുക്കാല് എന്നീ പറയുന്ന ഈ രാശികൾ ഒൻപത് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനിയുമായി ബന്ധപ്പെട്ടാണ് അവരുടെ ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കണ്ടകശനി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം, ചില ആൾക്കാർ ഇങ്ങനെ ഒരു പറച്ചിലുണ്ട്, കണ്ടകശനി കൊണ്ടേ പോകൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടാവാം. സത്യത്തിൽ അതിൻ്റെ കാഠിന്യം കൊണ്ട് അങ്ങനെ പറയുന്നതാണ് കണ്ടകശനി കൊണ്ടേ പോവുള്ളെന്ന്. വളരെ വിഷമങ്ങളെ കാണിക്കുന്ന അനുഭവിക്കുന്ന കാലമാണിത്. സ്ഥാനചലനം, അലച്ചില്, കലഹം, ദുഃഖം, സാമ്പത്തിക ക്ലേശം, കുടുംബക്ലേശം, വെറുപ്പ്, അപവാദം, മരണതുല്യമായ അനുഭവങ്ങൾ, ജയിൽവാസം, പോലീസ് കേസ് മുതലായ വളരെ ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങൾ ഫലമായി വരുന്ന ഒരു കാലമാണ് ഈ കണ്ടകശ്ശനി എന്ന് പറയുന്നത്. അപ്പോൾ പൊതുവെ നാശതുല്യമായ അനുഭവങ്ങളാണ് നമുക്ക് വരുത്തി വയ്ക്കുക. അപ്പം നാല് ഏഴ് പത്ത് രാശികൾ നിൽക്കുന്ന ശനി അതിൻ്റെ പൊതുഫലമാണ് നമ്മൾ ഈ പറയുന്നതെങ്കിൽ പോലും ഈ ഓരോ കൂറിൽ നിൽക്കുമ്പോഴത്തെ അല്ലെങ്കിൽ ഓരോ കൂറിൽ നാല് ഏഴ് പത്ത് അങ്ങനെ വ്യത്യസ്തമായ കൂറിൽ നിൽക്കുന്ന സമയത്ത് തീർച്ചയായും അനുഭവങ്ങളിൽ ഏറ്റക്കുറച്ചിലുണ്ടാവാം. ഇപ്പോൾ ഉദാഹരണത്തിന് ചാരവശാൽ ശനി നാലിലാണ് വന്നതെന്നിരിക്കട്ടെ. അപ്പം നാലിൽ നിൽക്കുന്ന കണ്ടകശനിയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നാല് എന്നത് കുടുംബം, മാതാവ് ഇവയുടെ സ്ഥാനമാണ്. അപ്പം അത് പ്രകാരം കുടുംബ ദുരിതം, കലഹം, മാതൃ അരിഷ്ടത, പിതൃ അരിഷ്ടത, ഭാര്യ പുത്രാദി ദുരിതം, വീടിന് കേടുപാടുകൾ വരിക, അന്യദേശവാസം, സ്ഥാനചലനം, ധനനഷ്ടം, കടബാധ്യതകൾ മുതലായവയാൽ ശരിക്കും ദുരിതമനുഭവിക്കുന്നവരായിരിക്കും. അതൊഴിഞ്ഞിട്ടൊരു സമയമുണ്ടാവില്ല ഈ കാലഘട്ടത്തിൽ. മാത്രവുമല്ല ബലപ്പെട്ട ദശയും അപകാരവുമാണ് ആ സമയത്തെങ്കിൽ ഇത്തരം ദോഷങ്ങൾ വളരെ കുറഞ്ഞിരിക്കും. അപ്പോൾ തീർച്ചയായും അവരുടെ ദശ അപകാരങ്ങൾ ദോഷമുള്ളതാണെങ്കിൽ ദോഷമേറിയിരിക്കും. അപ്പോൾ തീർച്ചയായും അപകാരങ്ങളും മറ്റ് ദശയും മറ്റു കാര്യങ്ങളുമൊക്കെ ചിലപ്പം ഇതിനെ സ്വാധീനിക്കുന്നത് കൊണ്ട് ഇതിനകത്ത് ഏറ്റക്കുറച്ചിൽ വരുമെങ്കിൽ പോലും പൊതുവെ ചാരവശാൽ ശനി നാലിൽ സഞ്ചരിക്കുന്ന ഒരു കാലമെന്ന് പറയുന്നത് കുടുംബത്തെയും മാതാവിനെയും ഒക്കെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ടാണ് ഞാനതിൻ്റെ ഫലം അങ്ങനെ പറഞ്ഞത്. എന്നാൽ ചാരവശാൽ ശനി ഏഴിൽ വന്നാൽ അങ്ങനെയുള്ള കണ്ടകശനിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴ് എന്ന് പറയുന്നത് കളത്രസ്ഥാനമാണ്. കളത്രസ്ഥാനം എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ ദാമ്പത്യമാണ്. ഭാര്യ പുത്രാദികൾക്ക് ദുരിതം, യാത്രാക്ലേശം, മനക്ലേശം, കാര്യതടസ്സം, ധനനാശം, അതുപോലെ തന്നെ ഭാര്യ ഗൃഹത്തിൽ വിഷമതകൾ വിഷമതകൾ ബന്ധുകലഹം, തർക്കങ്ങൾ, അപകടം, വെറുപ്പ് മുതലായ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇതെല്ലാം ഏഴിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ചില ഘട്ടങ്ങളാണ്. അപ്പം ഇതും ശരിക്കും ദശാപകാരങ്ങളുടെ ബലാബലമനുസരിച്ച് ഗുണദോഷങ്ങൾക്ക് ചിലപ്പം ഏറ്റക്കുറച്ചിലുണ്ടാകുന്നതാണ്. അതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി ചാരവശാൽ ശനി പത്തിൽ സഞ്ചരിക്കുന്ന കേസാണെന്നിരിക്കട്ടെ, പത്തിലാണ് വരുന്നതെന്നിരിക്കട്ടെ. ഇപ്പം മിഥുനൻ രാശിയെ സംബന്ധിച്ചിടത്തോളം പത്തിലാണ് ആ കണ്ടകശനി, പത്താണ് അവരുടെ കർമ്മഭാവത്താണ് കണ്ടകശനി വന്നിരിക്കുന്നത്. അപ്പൊ പത്ത് കർമ്മഭാവമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കർമ്മവിഘ്നം, കർമ്മത്തിൽ അലസത, കർമ്മത്തിൽ അലച്ചിൽ, മേലധികാരികളുടെ അതൃപ്തി, സഹപ്രവർത്തകരുടെ അതൃപ്തി, ജോലിയിൽ കൃത്രിമം, അതുപോലെ തന്നെ വളഞ്ഞ മാർഗത്തിലൂടെ കർമ്മം, ശരിക്കും മനസ്സിന് ദിവസേന ദുഃഖം, അപകടം, ഭയം, അതിർത്തി തർക്കം, അങ്ങനെ രോഗം മുതലായവയും സ്ഥാനചലനമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഈ ശനി പത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം, ഈ കണ്ടകശനി കാലം എന്ന് പറയുന്നത്. അപ്പൊ ഈ ദശാപകാരങ്ങൾ ബലമുള്ളതും നല്ല രീതിയിൽ ജീവിതം നയിക്കുന്ന നയിക്കുകയും ചെയ്യുന്ന ഏതൊരാൾക്കും ഇത്തരം കണ്ടകശനിയെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ ജീവിതത്തിൽ സത്യസന്ധമായിട്ട് ദൈവികമായിട്ട് മറ്റുള്ളവരെ പറ്റിച്ചോ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചോ ജീവിക്കുന്നവരായിരിക്കില്ല. എന്നാൽ അന്യരിൽ നിന്ന് അപഹരിച്ചും അവർക്ക് ദ്രോഹമുണ്ടാക്കിയും പിടിച്ചു പറിച്ചും കൈക്കൂലി വാങ്ങിയും അഴിമതി ചെയ്തുമൊക്കെ അവരുടെ ജീവിതത്തിൽ അനുഭവങ്ങൾ അങ്ങനെയാണ് അവരുടെ ജീവിതം കടന്നു വന്നതെങ്കിൽ അവർ തീർച്ചയായും ഇതിനകത്ത് ഈ ദശാകാലത്ത് ഇവർ കൂടുതൽ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളത് സത്യമാണ്. അപ്പൊ ഇങ്ങനെ കണ്ടകശ്ശനി എന്ന് പറയുന്നത് തന്നെ ഏഴരശനിയെ പോലെ തന്നെ വളരെ ദോഷമുള്ള ഒരു സമയമാണ്. ഇനി അത് കൂടാതെ തന്നെ നമുക്കറിയാം അഷ്ടമശ്ശനി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എന്താ ഈ അഷ്ടമശ്ശനി എന്ന് പറയുന്നത്? കണ്ടകശ്ശനി പോലെ തന്നെ ദുരിതമേറിയ മറ്റൊരു സംഭവമാണ് ഈ അഷ്ടമശ്ശനി എന്ന് പറയുന്നത്. അഷ്ടമശ്ശനി എന്ന് പറഞ്ഞാൽ ചാരവശാൽ ശനി എട്ടിൽ വരുന്ന കാലത്തെയാണ് അഷ്ടമശ്ശനി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ജന്മത്തിൽ നിന്ന് എണ്ണി നോക്കുന്ന സമയത്ത് എട്ടാമത്തെ കൂറിലാണ് ശനി നിൽക്കുന്നതെങ്കിൽ അഷ്ടമശനിയാണ്. അപ്പൊ ഈ ജനിച്ച കൂറിൽ നിന്ന് എണ്ണിയാൽ എട്ടാമത്തെ രാശിയായ ശനി നിൽക്കുന്ന അഷ്ടമശനി ശരിക്കും ഈ പറഞ്ഞിരിക്കുന്ന ദുരിതങ്ങളും പ്രശ്നങ്ങളുമെല്ലാം അവിടെയുമുണ്ട്. അതെന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഷ്ടമത്തിലാവുമ്പോഴത്തേക്ക് അഷ്ടമം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആയുസ്സാണ്. ആയുർ അല്ലെ, ആയുസിന്റെ ഒരു രാശിയാണെന്ന് പറയുന്നത്. അപ്പൊ അഷ്ടമം, ആയുസ്, മരണം, നാശം ഇവയുടെയൊക്കെ ഒരു ഭാവവും ദുരിതവും രോഗവും സ്ത്രീകൾക്ക് പസ്ത ഭർത്തൃസ്ഥാനവും ഒക്കെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ പറഞ്ഞിരിക്കുന്ന അഷ്ടമത്തിലെ ശനി കാലഘട്ടത്തിൽ ഏത് കാര്യത്തിലും തടസ്സം, പരാജയം, അതുപോലെ ഭീതി, വിരോധം, ധനനഷ്ടം, ദാരിദ്ര്യം, ദൈവാധീനക്കുറവ്, കളത്രപുത്രാദി ദുരിതങ്ങൾ, ശത്രുപീഡ, സ്ഥാനചലനം, അതുപോലെ കൈകാൽ വേദന, ഒടിവ്, ഉളുക്ക്, ചതവ്, അങ്ങനെ ഒട്ടനവധി ആ ദുരിതങ്ങൾക്കിട വരുന്ന ഒരു കാലഘട്ടമാണ് ഈ പറഞ്ഞിരിക്കുന്ന അഷ്ടമത്തിലെ ശനി എന്ന് പറയുന്നത്. ഇപ്പം അനുഭവിക്കുന്നത് അറിയാലോ, ചിങ്ങക്കൂറുകാരാണ്. അഷ്ടമശനിക്ക് ചിങ്ങക്കൂറുകാർക്ക് മകം, പൂരം, ഉത്രം, കാല് ഈ മൂന്ന് നാളുകാർക്ക് അഷ്ടമശനിയാണ്, ചിങ്ങക്കൂറുകാരാണ്. അപ്പൊ അതുപോലെ തന്നെ വലിയ ആ ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഈ പറഞ്ഞിരിക്കുന്ന അഷ്ടമശനി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അഷ്ടമശനിയൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ജീവിതത്തിൽ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ കടന്നു വരുന്നൊരു സാഹചര്യമായതുകൊണ്ട് നമ്മൾക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ചില പ്രാർത്ഥനകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ പൂജകളും ഒക്കെ നടത്തി ഈശ്വര ധ്യാനവും ഈശ്വരന്റെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നന്മകൾ ചെയ്ത് നല്ല പ്രവർത്തികൾ ചെയ്ത് ഇതിന്റെ കാഠിന്യം ദോഷമൊന്ന് കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിന്റെ കാഠിന്യം കുറച്ച് വളരെ ഭക്തിയോടുകൂടി നല്ല പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇതിനെയൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് ലഘൂകരിക്കാൻ കഴിയും. അങ്ങനെ ലഘൂകരിച്ചുകൊണ്ട് ജീവിതത്തിലെ പ്രയാസങ്ങൾ നമുക്ക് ഒരു പരിധി വരെ ഒന്ന് കുറയ്ക്കാൻ പറ്റുമെങ്കിലും എല്ലാവരുടെയും ജീവിതത്തിൽ വന്നുപെടുന്ന ചില പ്രശ്നങ്ങളാണല്ലോ ഇതെന്ന് പറയുന്നത്. എല്ലാ മനുഷ്യർക്കും ഈ അഷ്ടമശനി അല്ലെങ്കിൽ കണ്ടകശനി എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും രോഗദുരിതങ്ങൾ എല്ലാ പേരും അനുഭവിക്കേണ്ട ഒരു സാഹചര്യം വരും. എന്നാൽ വളരെ കുറച്ച് ആൾക്കാരൊക്കെ അവർ ചെയ്ത പ്രവൃത്തിയോ മുൻജന്മത്തിൽ അവർ ചെയ്ത നല്ല പ്രവൃത്തികൾ കൊണ്ടോ ഇതിന്റെ കാഠിന്യം അല്പം കുറഞ്ഞിരിക്കും എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പൊ ഇതാണ് ശരിക്കുമുള്ള ഈ അഷ്ടമശനിയും കണ്ടകശനിയും. നമ്മൾ ശിവക്ഷേത്രത്തിൽ ധാര നടത്തുക, മൃത്യുഞ്ജയ ഹോമം നടത്തുക, അതുപോലെ തന്നെ ശനിദേവന് ശരിക്കും പൂജകൾ നടത്തുക. അതുപോലെ തന്നെ ശാസ്താവിന് എള്ള് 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 പായസം നടത്തുക. അതുപോലെ തന്നെ പൂജകൾ നടത്തുക, അല്ല നിരാഞ്ജനം നടത്തുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞിരിക്കുന്ന ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമുക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതുകൊണ്ട് ഈശ്വര ആ ചിന്തയിൽ നമ്മൾ കുറച്ചുകൂടെ ധൈര്യമായിട്ട് മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ട് പോവുകയാണ് ഇതിനുള്ള പരിഹാര മാർഗമെന്ന് പറയുന്നത്. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.